ധനുമാസിലെ തിരുവാതിരാഘോഷങ്ങളുടെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പാതിരാപ്പൂചൂടൽ. അതിനായി നാം ഉപയോഗിക്കുന്ന ദശപുഷ്പങ്ങൾ, അവയ്ക്ക് ഓരോന്നിനും ഓരോ ദേവതകളും അത് ചൂടുന്നത് കൊണ്ടുള്ള ഫലസിദ്ധികളുമുണ്ട്. നമുക്കതെന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ? ദശപുഷ്പങ്ങളിൽ ഒന്നാണ് കയ്യോന്നി. ശിവനാണ് ദേവൻ. ഇത് ചൂടുന്നത് കൊണ്ട് പഞ്ചപാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. മുക്കുറ്റി, പാർവതിയാണ് ദേവത. ഭക്തിയോടെ മുക്കുറ്റി ചൂടിയാൽ ഭർതൃസൗഖ്യവും പുത്രലാഭവും ലഭിക്കും. കൃഷ്ണക്രാന്തി, മഹാവിഷ്ണുവാണ് ദേവൻ. കൃഷ്ണക്രാന്തി ചൂടിയാൽ വിഷ്ണുപ്രീതി ലഭിക്കും. തിരുതാളി, മഹാലക്ഷ്മിയാണ് ദേവത. ഇത് ചൂടുന്നതിലൂടെ ദേവീപ്രസാദവും ഐശ്വര്യവും ഉണ്ടാകുന്നു. കറുക, ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആദികളും വ്യാധികളും ഒഴിയും. പൂവാങ്കുരുന്നില, ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യദുഃഖം തീരാനാണ് പൂവാങ്കുരുന്നില ചൂടുന്നത്. മുയൽച്ചെവിയൻ, കാമൻ ദേവത. മംഗല്യസിദ്ധിക്കാണ് മുയൽച്ചെവിയൻ ചൂടാറുള്ളത്.
ധനു.
ഉഴിഞ്ഞ, ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിയാണ് ഉഴിഞ്ഞ ചൂടിയാൽ ഫലം. ചെറുള, യമദേവനാണ് ദേവൻ. ഇത് ചൂടുന്നതിലൂടെ ആയുസ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. നിലപ്പന, ഭൂമിദേവിയാണ് ദേവത. ഇത് ചൂടുന്നതിലൂടെ പാപങ്ങളെല്ലാം അകന്നുപോകും.